ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുന്നത് ആദരണീയനായ കേരള നിയമസഭാ സ്പീക്കർ ശ്രീ AN Shamseer അവർകളാണ്. കക്ഷി രാഷ്ട്രീയമില്ലാതെ നിയമസഭയിലെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചു വരുന്ന കേരള നിയമസഭാ സ്പീക്കറെ ഏറെ ബഹുമാനത്തോടെയും അതിലേറെ ആദരവോടും കൂടി ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഓണം മലയാളിയുടെ ദേശീയ ഉത്സവമായി നിലകൊള്ളുന്ന ഒന്നാണ്. സാഹോദര്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മാനവികതയുടെയും വലിയ സന്ദേശമാണ് നമ്മൾ ഇതിലൂടെ എല്ലാ കാലത്തും ലോകത്തിന് മാതൃകയായ നിലയിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതിനൊരു കോട്ടവും തട്ടാതെ ഇത്തവണയും അതിൻ്റെതായ എല്ലാ ഗാംഭീര്യത്തോടെയും എല്ലാ സാഹോദര്യത്തെയും വിളിച്ചറിയിച്ചുകൊണ്ട് തന്നെ.
ഐക്യത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. വയനാട്ടിൽ മഹാദുരന്തമുണ്ടായപ്പോൾ മുണ്ടക്കൈയിൽ എപ്രകാരമാണോ കേരളം ഒറ്റക്കെട്ടായത്? കേരളത്തിന്റെ എല്ലാ കോണുകളും കേരളത്തിന്റെ എല്ലാ കണ്ണുകളും ഒരേപോലെ ഒഴുകിയത് വയനാട്ടിലേക്കാണ് സഹായവുമായി. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, സംസ്കാരത്തിന്റെ ഭാഗമാണ്. പരസ്പരം സഹായിക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ ഇല്ലാതെ, ജാതിയുടെ വേലിക്കെട്ടില്ലാതെ, യാതൊരു തരത്തിലുള്ള വേലിക്കെട്ടുമില്ലാതെ ഒരുപോലെ മലയാളി ആഘോഷിക്കുന്ന ഓണം.
അതാണ് തിരുവോണം, അതാണ് ഓണാഘോഷം. ആ ഓണാഘോഷം ഇന്നു മുതൽ 10 ദിവസത്തേക്ക് സംസ്ഥാനത്തിന്റെ ലോകത്തിന്റെ കോണുകൾ മലയാളി ഒരുപോലെ ആഘോഷിക്കുന്നു. നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നു, പൂക്കളമിടുന്നു. പരസ്പര ബഹുമാനത്തിന്റെയും ആ പാരമ്പര്യം നമുക്ക് ഏവർക്കും കാത്തുസൂക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ച് നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി അത്തച്ചമയ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
കേരളം മുഴുവൻ അത്തച്ചമയത്തിന്റെ ആഘോഷങ്ങൾ കാണാൻ ലോകം മുഴുവൻ, ലോകത്തുള്ള മുഴുവൻ മലയാളികളുടെയും മിഴികൾ ഇവിടേക്ക് നോക്കുകയാണ്. അത്തം ഘോഷയാത്രയ്ക്ക് തുടക്കമാവുകയാണ്. ലോകത്തുള്ള മുഴുവൻ മലയാളികളുടെയും കണ്ണുകൾ തൃപ്പൂണിത്തുറയിലേക്ക്, രാജനഗരത്തിന്റെ പരിപാവനമായ മണ്ണിലേക്ക് ഉറ്റുനോക്കുകയാണ്.
ഘോഷയാത്രയോടനുബന്ധിച്ച് തുടക്കം കുറിക്കുകയാണ്. ഓണത്തിൻ്റെ ആ നല്ല ഓർമ്മകൾ നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്ന ഒരു വർഷക്കാലം നിറഞ്ഞു നിൽക്കട്ടെ എന്നാണ് എനിക്കും വിനയപൂർവ്വം ആശംസിക്കാനുള്ളത്. നമ്മളൊരു സംഘർഷം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ലോകമെമ്പാടും സംഘർഷത്തിൻ്റെതായിട്ടുള്ള വാർത്തകളാണ് നമുക്ക് കാണാൻ കഴിയും. ആ അവസരത്തിൽ കൊച്ചു കേരളത്തിന് മാനവരാശിക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിന് പ്രത്യേകമായി തൃപ്പൂണിത്തുറ നഗരസഭ അധികൃതരോടുള്ള നന്ദി അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാർക്കും തിരുവോണത്തിന്റെ എല്ലാ മംഗളാശംസകളും നേർന്നുകൊണ്ട് ഈ മൂല്യങ്ങൾ, തിരുവോണത്തിൻ്റെതായിട്ടുള്ള ഈ മൂല്യങ്ങൾ.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നഗരസഭയുടെ വൈസ് ചെയർമാൻ ശ്രീ KK Pradeep Kumar.
2024 പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നവരും ഇനി തുടർന്നുള്ള 9 ദിവസങ്ങൾ ഈ സുഹൃത്തുക്കൾ, പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ് തുടങ്ങി എല്ലാ വിഭാഗത്തിലുള്ളവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള നിങ്ങൾക്കും ഓരോരുത്തർക്കും ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ നെട്ടൂർ തങ്ങളുടെ കുടുംബത്തിൽ നിന്നുള്ള പ്രതിനിധി, അവർ മൂന്നുപേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ മൂന്ന് പേരും ചേർന്ന് മതസൗഹാർദ്ദത്തിന്റെയും ഒത്തൊരുമയുടെയും സാമൂഹ്യ മുന്നേറ്റത്തിന്റെയും ഈ ഘോഷയാത്രയെ ഫ്ലാഗ് ഓഫ് ചെയ്യും.
അല്പം പുറകിലേക്ക് മാറി നിന്ന് സഹകരിക്കണം. നമ്മുടെ ഘോഷയാത്ര ശ്രദ്ധിക്കണം. ഇവിടെ പറയുന്നത് അനുസരിച്ച് മാത്രമാണ് ഘോഷയാത്രയിൽ അണിനിരക്കേണ്ടത്. കൂടി നിന്ന് ഘോഷയാത്രയ്ക്ക് തടസ്സമുണ്ടാക്കരുത്. ഗവൺമെന്റ് സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന് പിന്നിലായി ഗവൺമെന്റ് രജത് ആൻഡ് പാർട്ടിയുടെ കളരിപ്പയറ്റ്, CR Rajat and പാർട്ടിയുടെ കളരിപ്പയറ്റ് അണിനിരക്കണം. CR Rajat and party.
കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണാഘോഷം.